നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കാത്തു കാത്തിരുന്ന സൈനിങ് ഇപ്പോൾ ഒഫീഷ്യലി വരുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഫോറിൻ സൈനിങ് ഒഫീഷ്യലി തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചാനൽ കാണുന്ന 94% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കിടക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ നമുക്ക്. അപ്പോൾ വീഡിയോയിൽ കിടക്കും. മൊറോക്കൻ താരമായിട്ടുള്ള നോവാ സദൗയിയുടെ സൈനിങ് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഇത് കുറേ മാസങ്ങളായി നോവ സദൗയിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി ഇടാണ്ട് ഇങ്ങനെ ഡിലേ ആയി നിൽക്കുന്നു. അങ്ങനെ ഇന്ന് ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സ് നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരം കളിക്കുമ്പോൾ നോവ സദോയി ഉണ്ടാവുന്നതാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും നോവ സദൗയിയുടെ സൈനിങ് എന്തായാലും 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അദ്ദേഹത്തെ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചത്. ഗോവയിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിലേക്ക് വന്നത്. 2 വർഷത്തെ 2026 വരെയുള്ളൊരു കോൺട്രാക്റ്റിനാണ് അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുന്നത്. എന്തായാലും അങ്ങനെ ഫൈനലി തന്നെ നോവ സദൗയിയുടെ സൈനിങ് എന്തായാലും ഒഫീഷ്യലി തന്നെ ക്ലബ്ബ് അപ്പോൾ ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ട് എന്തായാലും ഇനി നോവ സദോയി ലൂണയും കൂടി നമുക്ക് എന്തായാലും മികച്ചൊരു കളി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കാഴ്ചവെക്കുന്ന ഉറപ്പ് തന്നെയാണ്. എന്തുകൊണ്ട് എന്തായാലും നോവ സദൗയിയുടെ സൈനിങ് എന്തായാലും ക്ലബ്ബ് എന്തായാലും ഒഫീഷ്യലി ഇട്ടിട്ടുണ്ട്. അതിന് എന്തായാലും നോവ സദോയും കേരള ബ്ലാസ്റ്റേഴ്സിൽ എന്തായാലും ഉടനെ ജോയിൻ ചെയ്യുന്ന ഉറപ്പ് തന്നെയാണ്. എന്തായാലും അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഫോറിൻ സൈനിങ് ആണ്. ISL 11 സീസണിലേക്കുള്ള ആദ്യ ഫോറിൻ സൈനിങ് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കി ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.